ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ നയിക്കുന്ന കേരള കർഷക സംഘം മലയോര കർഷക മുന്നേറ്റ ജാഥയ്ക്ക് ചെറുപുഴയിൽ ഗംഭീര സ്വീകരണം നൽകി. കണ്ണൂർ ജില്ലയിലെ ആദ്യ സ്വീകരണമാണ് ചെറുപുഴയിൽ നടന്നത്.
തീർച്ചയായും നടക്കുന്ന ഈ സമരം ആരംഭിക്കുമ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിലേക്ക് ചെറുപുഴ പ്രദേശത്തുള്ള മുഴുവൻ കർഷകരും മുഴുവൻ നാട്ടുകാരും പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ജാഥയ്ക്ക് നിങ്ങളിവിടെ അത്യൂഷ്മളമായുള്ള സ്വീകരണമാണ് നിങ്ങളിവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, ജാഥ സ്വീകരണത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായും ഈ ജാഥ സമാപിക്കുന്ന ഇരുപത്തി ഒമ്പതാം തീയതിയും തുടർന്ന് വരുന്ന പിറ്റേ ദിവസം മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിലേക്ക് വന്യജീവി വനസംരക്ഷണ നിയമം ഭേദഗതി വരുത്തണമെന്ന് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിൽ ചെറുപുഴ പ്രദേശത്തുള്ള കണ്ണൂർ ജില്ലയിലുള്ള മുഴുവനും കർഷകരും ജനങ്ങളും രാപ്പകൽ സമരത്തിൽ അണിചേർക്കണം ചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളിവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.
ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും റാലിയായി സമ്മേളന വേദിയിൽ എത്തിച്ചേർന്നു. കേന്ദ്ര വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക, നാട്ടിലിറങ്ങിയിട്ട് വെടിവെച്ച് കൊല്ലപ്പെടുന്ന കാട്ടുപന്നിയുടെ മാംസം ജനങ്ങൾക്ക് ഉപയുക്തമാക്കുക, മനുഷ്യജീവഹാനിക്കുള്ള നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിച്ചാലുള്ള നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആശയങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടത്തുന്നത്. ജാഥ leader E P Jayarajan, C P M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, ജാഥ manager Valsan Panoli, Madhusoodanan M L A, Peringome area secretary P Sasidharan, K Gopalan എന്നിവർ പ്രസംഗിച്ചു.
ആവശ്യമായി വരും. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സൈക്കിൾ ഉണ്ടാകുക എന്ന് പറയുന്ന ഒരു ഇടത്തരക്കാരൻ്റെതായിരുന്നു. ഇന്ന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇന്ന് കാറുകൾ, വാഹനങ്ങൾ, ഇങ്ങനെ രാജ്യം വികസിക്കുന്നു, വളർച്ചയുണ്ടാകുന്നു. അതിനനുസരിച്ച് റോഡുകൾ വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ആളുകൾ റോഡ് നിർമ്മിക്കും. റോഡ് നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ജനങ്ങളുടെ കൂട്ടായ്മയുണ്ടാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് സഹായിക്കും. ഇങ്ങനെ മലയോര മേഖലകളുടെ വികസനം പടിപടിയായി ഉയർന്നു വരികയാണ്. കേരള ഗവൺമെന്റ് തന്നെ മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ നടപ്പിൽ വരുത്തി. ഇപ്പൊ മലയോര മേഖലയിൽ ഹൈവേ, മലയോര ഹൈവേ ഈ കേരളത്തിന്റെ മലയോര മേഖലകളിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കി, ഒരു വികസന വളർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കാടുകൾ നിറഞ്ഞ് വനമേഖലയായി നിന്ന പ്രദേശങ്ങളിലേക്ക് റോഡുകളും കെട്ടിടങ്ങളും ഒക്കെ വരുമ്പോൾ മൊത്തം സ്ഥിതിയെടുത്ത് വെച്ച് നോക്കിയാൽ ഒരു മുപ്പത്തി ഒൻപതിനായിരം ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിന്റെ ആകെയുള്ള ഭൂമി. മുപ്പത്തൊൻപതിനായിരം ചതുരശ്ര കിലോമീറ്റർ. അതിലേതാണ്ട് പന്ത്രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വനങ്ങളായിരുന്നു, വലിയ മരങ്ങൾ. കേരളത്തിലെ കൃഷിക്കാർ അനുഭവിക്കുന്ന ഭൂപ്രശ്നങ്ങൾക്കും കാർഷിക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കർഷക പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂപ്രശ്നങ്ങളിൽ കുറേ ഭാഗം നമുക്ക് പരിഹരിക്കാനും നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. കേരളം ഭൂപരിഷ്കരണം നടപ്പിൽ വരുത്തിയൊരു സംസ്ഥാനമാണ്. കേരളം ഇന്നത്തെ കേരളമായി രൂപപ്പെട്ടത് ഭൂപരിഷ്കരണ രംഗത്ത്, കാർഷിക രംഗത്ത് വരുത്തിയിട്ടുള്ള മാറ്റങ്ങളാണ്. തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സഖാവ് ഇ എം എസ് ഗവൺമെന്റ് തുടങ്ങി വെച്ച ഭൂപരിഷ്കരണ നിയമം, ആ നിയമമാണ് കേരളത്തിലെ ജനങ്ങളിൽ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ കഴിഞ്ഞത്. ഭൂപരിഷ്കരണ കുടികിടപ്പ് നിയമത്തിലൂടെ നാലഞ്ച് ലക്ഷത്തിൽ പരം ആളുകൾ ഭൂമിയുടെ ഉടമകളായി. ഭൂരഹിതർക്ക് ആറ് ലക്ഷം കോടി ആറ് ലക്ഷം ഹെക്ടർ ഭൂമി ഭൂരഹിതർക്ക് വിതരണം ചെയ്തതിലൂടെ ലക്ഷക്കണക്കിന് കൃഷിക്കാർ ഭൂമിയുടെ ഉടമകളായി മാറി. ആ ഭൂമിയെല്ലാം ഇന്ന് കാർഷിക രംഗത്ത് ഉൽപാദനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങളാണ്. ഇന്ന് കേരളത്തിലെ കാർഷിക മേഖല നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഭൂപരിഷ്കരണം നടപ്പിലായി ഭൂമി കൃഷിക്കാർക്ക് കിട്ടിയെങ്കിലും ഇന്ന് ചില പ്രശ്നങ്ങൾ അവശേഷിക്കുകയാണ്. അതാണ് കൃഷിക്കാർക്ക് പട്ടയത്തിന്റെ വിഷയം. ഭൂമി കൈവശമുള്ള കൃഷിക്കാർക്ക് പട്ടയം ലഭിക്കാത്തത് കൊണ്ട് ക്രയവിക്രയ അധികാരങ്ങളോ അതുപോലെ വായ്പ ബാങ്കുകളിൽ പണയം വെച്ച് വായ്പകൾ വാങ്ങാനോ ഉള്ള അവകാശം ലഭിക്കുന്നില്ല. അതിന് പരിഹാരമുണ്ടാക്കാൻ നടപടികൾ സ്വീകരിക്കണം. കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ കർഷക പ്രസ്ഥാനം, കർഷക സംഘം മുന്നോട്ട് വെച്ച ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ കൃഷിക്കാർ കൈവശക്കാർക്കും കൃഷിക്കാർക്കും ഭൂമിയിൽ ഉടമസ്ഥാവകാശം കൊടുക്കാൻ, പട്ടയം കൊടുക്കാനുള്ള നടപടി വരുന്ന ആറ് മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് മുഴുവൻ ആളുകൾക്കും പട്ടയം ലഭിച്ചിരിക്കും. ഭൂരംഗത്ത് തന്നെയുള്ള മറ്റൊരു പ്രശ്നം, ഭൂമി കൈവശമുണ്ട്, ആ ഭൂമിയിൽ എത്രയോ വർഷക്കാലമായി താമസിച്ചു വരുന്നു, കെട്ടിടം നിർമ്മിച്ചു വരുന്നു, കൃഷി ചെയ്തു വരുന്നു. ആ ഭൂമിയിൽ അവർക്ക് അവകാശം കിട്ടാത്തത് കൊണ്ട് ഒട്ടനവധി പ്രശ്നങ്ങൾ. ചില ഭൂമിയിൽ കെട്ടിടങ്ങൾ, വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കെട്ടിടങ്ങൾക്കും ഭൂമി ആ കെട്ടിടങ്ങൾക്കും വീടുകൾക്കും നിയമപരമായ അംഗീകാരമില്ല. അവയ്ക്ക് മുഴുവൻ നിയമപരമായ പരിരക്ഷ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ചും വർഷമായി വീട് വെച്ച് താമസിക്കുന്നവർ, കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളവർക്ക് ആ ഭൂമിയിൽ അവകാശം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്ന അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് ഭൂപതിവ് ചട്ട നിയമം പാസാക്കി കഴിഞ്ഞു. ഭൂപതിവ് നിയമം നടപ്പിൽ വരുത്തുന്നതോടുകൂടി എല്ലാ ഭൂമിയും നിയമവിധേയമാക്കും. ചിലപ്പോൾ ചില കെട്ടിടങ്ങളോ വീടുകളോ നിയമവിരുദ്ധമായി നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് മുഴുവൻ അംഗീകാരം കൊടുത്ത് നിയമപരമായ പരിരക്ഷ കൊടുക്കാനുള്ള നടപടികളും സ്വീകരിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് വന്നിട്ടുണ്ട്.
മൃഗങ്ങളുടെ പേരിൽ, മൃഗസംരക്ഷണത്തിന്റെ പേരിൽ, വനത്തിന്റെ സംരക്ഷണത്തിന്റെ പേരിൽ മനുഷ്യനെ വല്ലാണ്ട് ദ്രോഹിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ ഈ ഈ ജാഥയിലും മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്ന സമരത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം ഭേദഗതി വരുത്തണമെന്നാണ്.
ആ നിയമം തന്നെ എല്ലാം മാറ്റമൊന്നുമല്ല, ആ നിയമത്തിൽ ഭേദഗതി വേണം. ഭേദഗതി എന്നത് എന്നത് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്യണം. ആ ഭേദഗതി എന്ത് എന്നത് എന്തോ ആവട്ടെ, പക്ഷെ ഭേദഗതി വരുത്തണം. ഭേദഗതി വരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറില്ല. നമ്മുടെ കർഷക സംഘം കേരളത്തിൽ, നമ്മൾ ഓൾ ഇന്ത്യ കിസാൻ സഭ ഇന്ത്യ ഇന്ത്യയിലാകെ നിരവധി സമരങ്ങൾ നടത്തി. പാർലമെന്റ് മുമ്പിൽ സമരം നടത്തി ഭേദഗതി വേണമെന്ന് ആവശ്യപ്പെട്ടു. മിക്കവാറും എല്ലാ സംഘടനകളും കർഷക സംഘടനകളും ഭേദഗതി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഭേദഗതി വരുത്താൻ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് തയ്യാറില്ലല്ലോ. എന്തുകൊണ്ടാണ് മനുഷ്യന് ജീവൻ നഷ്ടപ്പെടുന്ന, അവരുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്ന, അവരുടെ സകലതും നഷ്ടപ്പെടുന്ന ഈ ഭീകരമായ മനുഷ്യ വന്യജീവി ആക്രമണ പരമ്പര നമ്മുടെ രാജ്യത്ത് ഏറിയേറി വരുമ്പോഴും ആ നിയമത്തിലൊരു ഭേദഗതി വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ തയ്യാറാകാത്തത്? കേരളത്തിലെ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഭരണ പ്രതിപക്ഷ വ്യത്യാസമന്യേ നിയമസഭ ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തണം എന്നാവശ്യപ്പെടുന്ന പ്രമേയമാണ്. ഐകകണ്ഠേന കേരളം പാസാക്കി. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.